ഈ വർഷത്തെ വായനാ പക്ഷാചരണത്തിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. ജില്ലാ ഭരണകൂടം, ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ library council, P N Panicker foundation, ജില്ലാ സാക്ഷരതാ മിഷൻ, വിദ്യാരംഗം സാഹിത്യവേദി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം Malappuram Government Girls Higher Secondary സ്കൂളിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
വായനയിലൂടെ വിദ്യാർത്ഥികളെ നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മുടെ പല കഴിവുകളും വികസിപ്പിക്കുന്നതിന് വായന വളരെയധികം സന്തോഷം സഹായിക്കും. നമ്മുടെ ഭാഷ മെച്ചപ്പെടുത്തുന്നതിന്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ജീവിതാനുഭവങ്ങളെ പറ്റി ആ, മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ഭൂപ്രകൃതികളെ പറ്റിയുള്ള മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ആചാരങ്ങളെ പറ്റി, അനുഷ്ഠാനങ്ങളെ പറ്റി, ജീവിത രീതിയെ പറ്റി, ഭക്ഷണ രീതിയെ പറ്റി, കാലാവസ്ഥകളെ പറ്റി, വിപുലതയെ പറ്റി, നാനാത്വത്തിനെ പറ്റി, എന്തെല്ലാം കാര്യങ്ങളാണ് പുസ്തകത്തിലൂടെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്.
നിരന്തരം നവീകരിച്ചുകൊണ്ടിരിക്കുക എന്ന ദൗത്യമാണ് വായന മനുഷ്യരിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. കാലത്തിനൊത്ത് വളരുന്ന വായനയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ വിദ്യാർത്ഥികൾ പരിശ്രമിക്കണം. വായന പുതിയ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയും അനുദിനം വികാസം പ്രാപിക്കുകയുമാണ്. ലോകത്ത് സാഹിത്യകാരന്മാരും ആസ്വാദകരും വർദ്ധിച്ചിട്ടേയുള്ളൂ. പുസ്തകങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ളതല്ല, അവയുടെ ഉള്ളടക്കം വായിക്കുവാനും അറിയുവാനും ആസ്വദിക്കുവാനും ഉള്ളതാണ്. ലോകം മാറ്റിമറിച്ച ചരിത്ര പുരുഷന്മാരെല്ലാം അതിരുകൾ ഭേദിച്ച വായനയുടെ ഉടമകളായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ward councillor C Suresh master അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ വായനാ ദിന സന്ദേശം നൽകി. പി എം പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കോർഡിനേറ്റർ എ ഷഫ്ന വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ information officer K Muhammad, library council joint secretary K P Ramanan, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ്, വിദ്യാരംഗം ജില്ലാ convener V V Indiradevi, P M Panicker foundation പ്രതിനിധി Jafar Kakkoth, school principal V P Shaju, പ്രധാനാധ്യാപിക B Nadeera, school P T A president B K Bava തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ library council secretary doctor K K Balachandran സ്വാഗതവും ജില്ലാ information officer assistant editor I R Prasad നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സ്കൂൾ വിദ്യാർത്ഥികൾ വായന ആസ്വാദനക്കുറിപ്പുകൾ അവതരിപ്പിച്ചു. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊൻപതിന് ആരംഭിക്കുന്ന പക്ഷാചരണം ഈ മേഖലയെ പുതിയ ഉയരങ്ങളിലേക്ക് നയിച്ച I V ദാസിന്റെ ജന്മദിനമായ ജൂലൈ ഏഴിന് സമാപിക്കും.
S S Gold, pure gold. S S Group, Nilambur.